അങ്ങനെ നമ്മൾ നവമി ദശമിയൊക്കെ ലീവല്ലേ, അപ്പം അങ്ങനെ ഞാനും എൻ്റെ മക്കളും വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അനിയനും മക്കളും തമ്മിലുള്ള കലാപരിപാടികളാണ് ഈ കാണുന്നത്. പോകുന്ന വഴി തന്നെ ബുക്കൊക്കെ വെച്ച് പോന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് പോകാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബുക്കൊക്കെ വീട്ടിൽ വെച്ച് അമ്പലത്തിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ചെയ്യിച്ചിരുന്നു. ചെയ്യിച്ചതെന്ന് വെച്ചാൽ അനിയത്തി ഫ്രെയിം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ ജെമിനി പ്രകാരം ഫോട്ടോങ്ങളൊക്കെ ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ ഫോട്ടോ, അച്ഛനും കുട്ടികളും നിൽക്കണൊരു ഫോട്ടോ. അച്ഛനേതായാലും അച്ഛന് മക്കളെ കാണാനുള്ള ഭാഗ്യം എന്തായാലും ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഒരുമിച്ചൊരു ഫോട്ടോ ഉണ്ടാക്കാൻ പറ്റിയല്ലോ, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം കേട്ടോ. ആ ഒരു ആപ്പ് വന്നതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം നല്ലോണം ഉണ്ടായിട്ടോ. അപ്പോൾ മക്കളും ആ മക്കളെ പിടിച്ച് നിൽക്കണ അമ്മച്ചൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ ഓലൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ അമ്മച്ചൻ്റെ ഒപ്പം ഞങ്ങൾ നിന്നു എന്നൊക്കെ പറഞ്ഞു അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓലൊരു ആഗ്രഹം, അതുപോലെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം തന്നെയാണത്. എൻ്റെ അച്ഛൻ്റെ കൂടെ എൻ്റെ മക്കളൊന്ന് നിൽക്കുകയെന്ന് പറഞ്ഞത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് സാധിച്ചത്. ശരിക്കും അതിനുള്ള യോഗം ഉണ്ടായില്ല, അപ്പോൾ ഇങ്ങനെയെങ്കിലും സാധിച്ചല്ലോ, അതിന് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാട്ടോ. അങ്ങനെ രാത്രിയത്തെ കാര്യങ്ങളവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞ് പല്ല് തേക്കണം, കുളിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ബുക്കൊക്കെ പൂജയ്ക്ക് വെച്ചതുകൊണ്ട് കുളിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ പിന്നെ പല്ല് തേച്ചിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പല്ല് തേക്കട്ടെ. അപ്പോൾ തന്നെ അനിയൻ വന്ന് ഓൻ ചായ അടിച്ച് പാത്രമൊക്കെ കഴുകി ഓൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ്. നിങ്ങളൊക്കെ എല്ലാവരും ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചില്ലേ? ആ ഞങ്ങൾ ബുക്കൊക്കെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെ വെച്ചത്. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ദിവസം കിട്ടിയതുകൊണ്ട് ബുക്കിനൊക്കെ പൂജ കുറച്ച് കുറേ ദിവസം കിട്ടിയതുകൊണ്ട് അടുത്തുള്ള അമ്പലത്തിൽ തന്നെ വെച്ചിട്ടുള്ളത്, ശിവൻ്റെ അമ്പലത്തിൽ. ഞാനധികം പാറയമ്മയ്ക്കാണ് കൊണ്ടുപോകൽ. അപ്പോൾ വാണിയമ്പലം പാറ അവിടേക്കാണ് കൊണ്ടുപോകൽ. അപ്പോൾ അതിനുള്ള ടൈം ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ പല്ലേക്കലും കാര്യങ്ങളും കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തലയൊക്കെ തോർത്തുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ചായ കുടിക്കണം. അപ്പോൾ തലമുടിയൊക്കെ നല്ലോണം തോർത്ത്, വെള്ളം മാറിയതല്ലേ, കുഴപ്പമുണ്ടാവുമോ എന്ന് കരുതി ഇങ്ങനെ തലയ്ക്ക് തോർത്താം. എനിക്കങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവലൊന്നുമില്ല. ഞാൻ എല്ലാ വെള്ളത്തിൽ നിന്നും കുളിക്കും, അങ്ങനത്തെ കുഴപ്പം കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടാവലില്ല. എല്ലാ വെള്ളവും നമുക്ക് പരിചയമായതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്, അമ്മ പോയിട്ടുണ്ട് കേട്ടോ പണിക്ക്. അപ്പോൾ നൂലപ്പവും ചെറുപയറൊക്കെയാണ് ചായക്ക് ഇന്നത്തെ വിഭവങ്ങൾ വിഭവം.
അപ്പോൾ തേങ്ങ അല്ല കേട്ടോ, തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കറി. ആ പിന്നെ തേജുട്ടനും ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ കളിച്ച് കുഴങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കളി കഴിഞ്ഞ് ഇനി അടുത്ത കളിക്ക് അവൻ്റെ പാട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവൻ്റെ ഒരു ചാക്കിലാണ് അവൻ്റെ കുറേ സംഭവ വികാസങ്ങളുള്ളത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഓനവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇന്നലത്തെ ഫോട്ടോ അല്ലേ അച്ഛനും കുട്ടികളും നിൽക്കണത്, അതൊന്ന് ചുമരുമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ കുറേ ഫോട്ടോകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ തേജുട്ടൻ്റെ ഫോട്ടോ അതൊക്കെ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഫ്രെയിം ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴൊക്കെ രസം. ഇതൊക്കെ ഇനി പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ നല്ല രസമല്ലേ ഫോട്ടോകളിങ്ങനെ ഫ്രെയിം ചെയ്യിച്ചത് ചെയ്യിച്ചതൊക്കെ കാണാൻ. അപ്പോൾ ചുറ്റിക കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കത്തിയാണ് എടുത്തുള്ളൂ. ചുറ്റിക എവിടെയാണ് അപ്പോൾ ഒന്ന് തിരഞ്ഞിട്ട് കാണാമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഫോട്ടോ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെക്കുകയാണ്. എന്തായാലും എൻ്റെ മക്കളും എൻ്റെ അച്ഛനും ഒരുമിച്ച് അങ്ങനെ നിൽക്കട്ടെ, ഒരു സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ തേജുട്ടൻ കണ്ടില്ലേ കളി തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ ഇറ്റാച്ചി കൊണ്ട് ഇങ്ങനെ ലോറിയിൽ മണ്ണ് നിറയ്ക്കുകയാണ്. ഇങ്ങനെ നിറയ്ക്കണ ഇക്കിൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു കേട്ടോ. നമ്മളും കുറേ ഇങ്ങനെ കളിച്ചിട്ടുണ്ടല്ലോ, വെച്ചും കൂട്ടാനും ഒക്കെ കളിച്ച ഒരു കാലമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഓന് കളിക്കണത് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾക്ക് തേപ്പിനുള്ള മണലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ തേ അങ്ങനത്തെ കുറച്ച് പണിയുണ്ട്. അപ്പോഴൊക്കെ പിന്നെ നമ്മൾ നായക്കുട്ടീൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ ഓനോട് ഇങ്ങനെ കുറച്ച് കൊഞ്ചലും പറയലൊക്കെ ആയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓനപ്പം തന്നെ അങ്ങോട്ട് ചാടി വന്നു. ഓനോട് ഇങ്ങനെ കൊഞ്ചിങ്ങനെ നിൽക്കണം. ഞാൻ വന്നാൽ പിന്നെ രാവിലെ എണീറ്റ് കൊലായിലിരുന്ന ഓനപ്പം തുടങ്ങും എന്നോട് ഇങ്ങനെ കൊഞ്ചൽ. അപ്പം എന്താ ഓനെ പുറത്തേക്ക് കൊണ്ടുപോകാനാട്ടോ. ഞാൻ വന്നാൽ ഓനെ മൂത്രം ഒഴിക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് അമ്മ കറിയൊന്നും വെച്ചിട്ടില്ല, ഉപ്പേരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ഈ കറി എന്തെങ്കിലും വെച്ചോണ്ട് അവിടെ ചെറിയമ്പൊക്കെ ഉണ്ടാവും, അത് അതൊക്കെ കളച്ച് വെച്ചോണ്ട് പറഞ്ഞു. അപ്പം ഞാനും തന്നെ അത് കളയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെയുണ്ട്, പിന്നെ കുറച്ച് അപ്പുറ അപ്പുറ ഭാഗത്തും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചേമ്പൊക്കെ ഒന്ന് കളയ്ക്കട്ടെ. എനിക്കിങ്ങനത്തെ പടു ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടം കേട്ടോ. ഇവിടെ എത്തുമ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ ഞാൻ വയ്ക്കലൊക്കെ കേട്ടോ. നല്ല രസമാണല്ലോ, ഒരു വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സംഭവമല്ലേ. അതുകൊണ്ട് പിന്നെ നമുക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അനിയന്മാർക്കൊന്നും ഇത് വലിയ ഇഷ്ടമല്ല, അനിയത്തിക്കും തന്നെ ഇഷ്ടമല്ല. മക്കൾക്ക് പറയില്ലേ തേച്ചിട്ട് പിന്നെ ചിക്കന് മറ്റോട് പിന്നെ തിന്നൂലല്ലോ, അന്നെന്ന് പറയണ പേടിയാണ്. അപ്പോൾ എന്തായാലും ഓലെ പേടിയും കാര്യം കിടക്കട്ടെ, നമ്മൾ ഞാൻ തിന്നും, ഓല് തിന്നിട്ടേ തിന്നണ്ട. അപ്പോൾ എനിക്കും അമ്മയ്ക്കും ഇങ്ങനത്തതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ചേമ്പും ചേമ്പത്തും തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇത് പറിക്കണത്. അപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ഇപ്പോൾ രണ്ട് രണ്ട് മുരട് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതന്നെ മതി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി കുഞ്ഞി കുഞ്ഞിയതല്ലേ, അപ്പോൾ അതൊക്കെ നന്നാക്കി ഒന്ന് ലെവലായി വരുമ്പോക്കിന് ഒരു ഇതാവും. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് ഞാൻ.
പിന്നെ ബാക്കിയുള്ളത് ഞാൻ അതിൻ്റെ പറിച്ചതിൻ്റെ ബാക്കി പിന്നെ ഞാൻ അവിടെ തന്നെ ആ മരട് അവിടെ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മണ്ണൊക്കെ കളഞ്ഞ് ഒക്കെ ഒന്ന് എടുക്കണം, കഴുകണം. കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഇത് പറിച്ചാൽ മാത്രം പോരാ, ഇനി അതൊന്ന് കഴുകിയിട്ട് വേണം അതിൻ്റെ നാരും തൊപ്പയും അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയിൽ കിട്ടാൻ. ഇത് പിന്നെ ഇങ്ങനെ ഈ പാത്രം പോകുന്ന വെള്ളം കാര്യങ്ങളൊക്കെ പോകണോണ്ട് നല്ലോണം ഉണ്ടാവും. അപ്പം അങ്ങനെ അതൊന്ന് കഴുകട്ടെ, നല്ലോണം മണ്ണുണ്ട്. അപ്പോൾ അത് മണ്ണ് ആദ്യം കളയണം. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ തൊപ്പയും സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി കഴുകിയെടുത്തിട്ട് വേണം തൊലിയും കാര്യങ്ങളൊക്കെ കളയാൻ. ഞാനതെന്തായാലും അരിയാനൊക്കെ പോയപ്പോൾ നമ്മൾ തേച്ചിട്ടിന് ഉണ്ടാവും കളിക്കണേൻ്റെ ഇടയിലാണ് കുളിക്കണം പറഞ്ഞു വന്നത്. അപ്പോൾ ഓനവിടെ ഒറ്റയ്ക്ക് തന്നെ കുളിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ പോയി ഓൻ ഒറ്റയ്ക്ക് തന്നെ കുളിക്കണം, എന്നുവെച്ചാൽ കുളിക്കുന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പം അങ്ങനെ അവൻ കുളിക്കണതൊക്കെ അനിയത്തി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് വീഡിയോ എടുത്തിട്ട് ഞാൻ അവിടെ നന്നാക്കുന്നുണ്ട്. അങ്ങനെ കുറേ തരികിട തരികിട പണികളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ എൻ്റെ നന്നാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ തേച്ചിട്ടുണ്ട് കുളി കഴിഞ്ഞ് അപ്പോൾ തന്നെ അമ്മ അതൊക്കെ തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേമ്പത്ത് കഴുകി അതിൻ്റെ തൊപ്പും അതിൻ്റെ അതായത് നാരും കാര്യങ്ങളൊക്കെ അല്ലേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചൊറിയണമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ അപ്പം തന്നെ മഴ പെയ്തിട്ടോ. അപ്പോൾ തന്നെ നമ്മളെ റോക്കി കൂട്ടൻ കണ്ടില്ലേ, മഴ പെയ്തപ്പോൾ അവൻ അവിടെ നിന്ന് ഇങ്ങനെ കരയൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് കൂട്ടിക്കാക്കാൻ വേണ്ടിയിട്ട് അമ്മ ഓടി ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കൂട്ടിക്കാക്കുകയാണ്. അങ്ങനെ നമ്മൾ തേച്ചിട്ടിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിക്കറൊക്കെ ഇട്ട് അവൻ്റെ കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. വെറുതെ ആകുകയാണ്. ഇപ്പോൾ പോവും മണ്ണിക്ക് കളിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ ജെ സി ബി ഇറ്റാച്ചിയും കൊണ്ടൊക്കെ കളിക്കാൻ പോകും. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ഈ ഒരു വൃത്തി. അത് കഴിഞ്ഞാൽ അവന് പിന്നെ അതേപോലെ തന്നെ ആവും. അപ്പോൾ അങ്ങനെ ഞാൻ ചേമ്പ് നന്നാക്കട്ടെ. ടൈം കുറേ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം ഫോണിലൊക്കെ കളിച്ചെന്ന് അങ്ങനെ നേരം വൈകി. വീട്ടിലെത്തുമ്പോൾ പിന്നെ എല്ലാത്തിനും മടിയാണല്ലോ, അതേപോലെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചേമ്പത്തൊക്കെ നല്ല വൃത്തിയിൽ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി അതുപോലെ ഉള്ളി ഒക്കെ ഇട്ടിട്ട് ചേമ്പത്തൊക്കെ ഇട്ട് കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ പയറുപ്പേരി, ചെറുപയർ, നമ്മൾ ചേമ്പ് ചേമ്പത്തും തക്കാളി ഇട്ട കറിയൊക്കെ കൂട്ടി നല്ല പോലെ ഫുഡൊക്കെ അടിച്ച് അങ്ങനെ വയറൊക്കെ നിറച്ച് അങ്ങനെ നിന്നു. പിന്നെ ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പണി ചോറിന് വെള്ളം വെക്കണം വൈകിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു പണിയിലാണ്. അപ്പോൾ വൈകിട്ട് ചോറിനൊക്കെ വെള്ളം വെച്ച് അപ്പം തന്നെ അമ്മക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് തൊഴിലുറപ്പ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം അവിടെ തിളച്ചിട്ട് അരി ഇടണം. അങ്ങനെ കുറച്ച് പണികളും കൂടെ ഉണ്ട്. അപ്പോൾ തന്നെ ഞാൻ വെള്ളം കൊണ്ടുവരാൻ പോയിട്ടുണ്ട് കേട്ടോ. കിണറ്റിൽ നിന്ന് കുടിവെള്ളം കൊണ്ടുവരികയാണ്. അപ്പം അങ്ങനെ കുടിവെള്ളമായി. ഇനി പാത്രം കഴുകാനുണ്ട്. കുറച്ച് പാത്രമൊക്കെ പരന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ വന്നാൽ പിന്നെ കുറച്ച് കൂടുതൽ പരക്കും. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പണികളെന്ന് പറയാൻ. അപ്പം ഇനി കറി അവിടെ ആയിട്ടുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം ഇനി നമ്മളെ ചായ കുടിയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാനും തേജുട്ടനും അവനിമോളും കൂടെ ചായ കുടിക്കുകയാണ്.
അപ്പോൾ കട്ടൻ ചായയും പിന്നെന്താ മിച്ചറുമാണ് ഞങ്ങളെ ചായക്കടി. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയുന്നില്ല. അപ്പോൾ അത് മൂന്നും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ നമ്മളെ വീട്ടിലെത്തുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക വൈബാണല്ലോ, ആ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തന്നെ അനിയന് പന്തളി കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഓൻ്റെ ആ വണ്ടീൻ്റെ ഒച്ചയിട്ടപ്പോൾ തന്നെ ഇവിടുന്ന് രണ്ടെണ്ണം ഓടിയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. അതിൽ പിന്നെ ആ വണ്ടിയമ്മ കയറി വരുന്ന വരവാണ്. അപ്പോൾ എത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഒക്കെ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബായ്.